السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും സ്നേഹ സമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കർമ്മങ്ങളും നമ്മിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. വിശ്വാസികളെ, പരിശുദ്ധമായ റമദാനിൻ്റെ പവിത്രമായ ദിനരാത്രങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ ഒരു പരിശുദ്ധമായ റമദാൻ മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നോമ്പെടുക്കുവാനുള്ള അവസരം നൽകിയതിനാലും അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഏറെ നന്ദി കാണിക്കുക എന്നുള്ള രൂപത്തിനാലും പെരുന്നാളിൻ്റെ സുദിനത്തിൽ ഒരാളും പട്ടിണി കിടക്കരുത് എന്നുള്ള ആ ഒരു നല്ല കാര്യത്തിനാലും പടച്ച റബ്ബ് നമ്മുടെ മേൽ നിർബന്ധമാക്കിയ ആരാധനാ കർമ്മമാണ് ഫിത്ർ സകാത്ത് എന്നുള്ളത്. ഹിജ്റ രണ്ടാം വർഷമാണ് ഫിത്ർ സകാത്ത് നിർബന്ധമാക്കിയിട്ടുള്ളത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഫിത്ർ സകാത്തിന്റെ വിധികളെ കൃത്യമായി കൊണ്ട് സാമ്പത്തികമായി കഴിവുള്ള ഓരോരുത്തരും അത് നൽകൽ നിർബന്ധമാണ് എന്ന് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ കഴിയും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ നിവേദനം ചെയ്യുന്ന ഹദീസ്, ഫറള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തൽ ഫിത്രി സ്വാഅൻ മിൻ തംറിൻ ഔ സ്വാഅൻ മിൻ ശഈരിൻ അലൽ അബ്ദി വൽ ഹുർരി വദ്ദകരി വൽ ഉൻസാ വസ്സഗീരി വൽ കബീർ മിനൽ മുസ്ലിമീൻ. മുസ്ലിമീങ്ങളായ സ്വതന്ത്രനും അതുപോലെ തന്നെ അടിമക്കും പുരുഷനും സ്ത്രീക്കും ചെറിയവനും വലിയവനും ഒരു ഈത്തപ്പഴമോ ബാർലിയോ ഫിത്ർ സകാത്ത് നൽകൽ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർബന്ധമാക്കിയിരുന്നു. ഇവിടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കാലഘട്ടത്തിലെ ഏറ്റവും നല്ല സുഭക്ഷിതമായ ഭക്ഷണത്തെയാണ് വിശദീകരിച്ചു തരുന്നത്. എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. വഅമറ ബിഹാ അൻ തുവദ്ദ ഖബ്ല ഖുറൂജിൻ നാസി ഇല സ്വലാത്ത്.
പെരുന്നാൾ നമസ്കാര സ്ഥലത്തേക്ക് ജനങ്ങൾ പുറപ്പെടുന്നതിൻ്റെ മുമ്പായി അത് നമ്മൾ കൊടുത്തു വീട്ടണം. പ്രിയപ്പെട്ടവരെ, അത് എല്ലാവരുടെ മേൽ നിർബന്ധമാക്കിയ കാര്യമാണ്. കാരണം അത് നോമ്പുകാരൻ്റെ ശുദ്ധീകരണമാണ്. ഒരു കുടുംബനാഥൻ തൻ്റെ കുടുംബത്തിൻ്റെ കീഴിൽ ജീവിക്കുന്ന മുഴുവൻ വ്യക്തികൾക്ക് വേണ്ടിയും ഫിത്ർ സകാത്ത് നൽകൽ നിർബന്ധമാണ്. പെരുന്നാൾ മാസപ്പിറവിക്ക് തൊട്ട് മുമ്പ് ഒരു കുഞ്ഞെങ്ങാനും ജനിച്ചാൽ ആ കുഞ്ഞിൻ്റെ പേരിൽ പോലും ഫിത്ർ സകാത്ത് കൊടുക്കാൻ നമ്മളോട് കൽപ്പിച്ചു. എന്നാൽ ഗർഭസ്ഥ ശിശുവിന് കൊടുക്കേണ്ടതില്ല. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അങ്ങനെ കൊടുത്തതായി ചരിത്രത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി കൊണ്ട് പഠിപ്പിച്ചു അത് നിർബന്ധമാകുന്ന സമയം. അത് കൃത്യമായി കൊണ്ട് നമ്മുടെ ആ ഒരു അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ, നമ്മുടെ ചെലവിനും മറ്റു കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞ് ബാക്കി മിച്ചം വന്നു കഴിഞ്ഞാൽ അത് കൊടുക്കൽ നമ്മുടെ മേൽ, ഓരോരുത്തരുടെ മേൽ നിർബന്ധമായ കാര്യമാണ്. അത് ജനങ്ങൾ മുസല്ലായിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പായി കൊണ്ട് തന്നെ കൊടുക്കാൻ അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അതുപോലെ പെരുന്നാളിൻ്റെ ഒന്നോ ദിവസമോ രണ്ടോ മൂന്നോ മുന്നേ നമുക്ക് കൊടുത്തു തീർക്കാം. وكانوا يطعمون وكانوا يؤتون قبل الفطر بيوم أو يومين. സ്വഹാബികൾ ഈ പെരുന്നാളിൻ്റെ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പ് അത് കൊടുക്കാറുണ്ടായിരുന്നു എന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നമസ്കാരത്തിന് ശേഷം അതിനെ പിന്തിപ്പിക്കൽ അനുവദനീയമല്ല. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ഫറദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തൽ ഫിത്രി മൻ അദ്ദാഹാ ഖബ്ല സ്വലാത്തി ഫഹിയ സകാത്തുൻ മഖ്ബൂല. നമസ്കാരത്തിന്റെ മുമ്പ് അതാരെങ്കിലും കൊടുത്താൽ അത് സ്വീകാര്യമായ ഫിത്ർ സകാത്തായി. എന്നാൽ പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് വമൻ അദ്ദാഹാ ബഅദ സ്വലാത്തി ഫഹിയ സദഖത്തും മിൻ സ്വദഖാത്ത്. ഒരാൾ പെരുന്നാൾ നമസ്കാരത്തിന് ശേഷമാണ് അത് നൽകുന്നതെങ്കിൽ അത് വെറും ഒരു സ്വദഖയുടെ ആ ഒരു പ്രതിഫലം മാത്രമേ ആൾക്ക് ലഭിക്കുള്ളൂ. അത് ഫിത്ർ സകാത്തിന്റെ ആ ഒരു പോരിശ ലഭിക്കൂല. ഇനി പ്രിയപ്പെട്ടവരെ, എന്താണ് കൊടുക്കേണ്ടത്, എത്രയാണ് കൊടുക്കേണ്ടത്? സാധാരണ നമ്മുടെ നാടുകളിൽ ഈ ഒരു സമയം വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ ചെയ്യുന്ന പരിപാടി എന്താ ചോദിച്ചാൽ, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു കിറ്റ് ഉണ്ടാക്കിയിട്ട് നമ്മൾ അപ്പുറത്തെ വീട്ടിൽ കൊടുക്കും, അയാൾ അത് ഇവിടെ കൊടുന്ന് തരും, അവരത് വേറെ ആൾക്ക് കൊടുക്കും. അങ്ങനെ ഒരു ചടങ്ങ് തീർക്കുന്ന പോലെ കൊടുക്കേണ്ടുന്നതല്ല പ്രിയപ്പെട്ടവരെ ഫിത്ർ സക്കാത്ത് എന്നുള്ളത്.
നമ്മൾ ഫിത്ർ സക്കാത്തായി നൽകേണ്ടത് ഓരോ നാട്ടിലെയും പ്രധാനപ്പെട്ട മുഖ്യമായ ഭക്ഷണ ധാന്യങ്ങളാണ്. ഒരു സ്വാ ആണ് അത് കൊടുക്കേണ്ടത്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൊക്കെ അവിടുത്തെ പ്രധാനപ്പെട്ട ഭക്ഷണങ്ങളെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചത്. ഒരു സ്വാ എന്ന് പറഞ്ഞാൽ അതൊരളവാണ്, അഥവാ 4 മുദ്ദ്. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ ഒരു ഒത്ത ശരീരമുള്ള ഒരാളുടെ കൈ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചാൽ എത്ര ധാന്യമുണ്ടാകും, എത്ര ഭക്ഷ്യവസ്തു ഉണ്ടാകും, അങ്ങനെ 4 മുദ്ദ് കൂടിയതാണ് ഒരു സ്വാ. അഥവാ നമ്മുടെ നാട്ടിലെ ഏകദേശം 2.5-3 കിലോ അത് വരും. അത് കൃത്യമായി അത് കണക്കാക്കി അതിൻ്റെ അർഹരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് പ്രിയപ്പെട്ടവരെ നമ്മുടെ മേൽ അത് നിർബന്ധമായ കാര്യമാണ്. ഇനി ആർക്കാണത് നൽകേണ്ടത്? മുസ്ലിമീങ്ങളിലെ സാധുക്കൾക്കാണ് ഫിത്ർ സകാത്ത് നമ്മൾ നൽകേണ്ടത്. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ഫറള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തുൽ ഫിത്രി തുഹ്റത്തുൽ ലിസ്വാഇമി മിനൽ ലഗ്വി വർറഫസി. ആ ഫിത്ർ സകാത്ത് കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട 2 ഗുണങ്ങൾ പ്രിയപ്പെട്ടവരെ, ഒന്ന്, നോമ്പുകാരിൽ വന്നിരിക്കുന്ന എല്ലാ അബദ്ധങ്ങളും പടച്ച റബ്ബ് നമുക്ക് പൊറുത്തു തരും. നമ്മളൊക്കെ നോമ്പുകാരാണ്, നമ്മൾ പട്ടിണി കിടന്നു, അള്ളാന്റെ മാർഗത്തിൽ നോമ്പെടുത്തു, എന്തെങ്കിലും ഫാൾട്ടുകളുണ്ടെങ്കിൽ ഇതോടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പൊറുത്തു തരും. അതുപോലെ തന്നെ വതുഅമതൽ ലിൽ മസാകീൻ, അത് പാവപ്പെട്ടവരായ സാധുക്കൾക്കുള്ള ഭക്ഷണവുമാണ്. പ്രിയപ്പെട്ടവരെ, ആ ഒരു കാര്യത്തിൽ വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ആ കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഇനി പല ആളുകളുടെയും മനസ്സിലുണ്ടാകുന്ന ഒരു സംശയമാണ് ഈ ധാന്യത്തിന് പകരം പണം കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം ആളുകൾക്ക് ആവശ്യമുള്ളത് പണമാണല്ലോ. എന്നാൽ ഭൂരിപക്ഷം പണ്ഡിതന്മാരും പഠിപ്പിച്ചത് അത് സുന്നത്തിന് വിപരീതമാണ് എന്നാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഹദീസുകളൊക്കെ എടുത്തു നോക്കിയാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷ്യവസ്തുക്കളെയാണ് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ടവരെ അതിൽ കൃത്യമായി കൊണ്ട് വിശദീകരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം അത് ആ ധാന്യമായി കൊണ്ട് തന്നെ കൊടുക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു കൂട്ടായ്മയിൽ പങ്കുചേർന്ന് ഇപ്പം നമ്മുടെ മഹല്ലുകളിൽ നമ്മുടെ പള്ളികളിലൊക്കെ അതിനുള്ള സംവിധാനമുണ്ട്. അങ്ങനെ നമ്മൾ കൊടുത്താലുള്ള ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ എന്താ പറയുക പ്രിയപ്പെട്ടവരെ, അതതിൻ്റെ ഏറ്റവും അർഹരായ ആളുകളിലേക്ക് അത് എത്തുന്നുള്ളതാണ്.
അത് അർഹരായിട്ടുള്ള ആളുകളിലേക്ക് അതെത്തും. നമ്മൾ അറിയണം, നമ്മൾ പൈസ കൊടുത്ത് പോയാൽ പോരാ, അത് എവിടൊക്കെ എത്തണു, ആർക്കൊക്കെ എത്തി, അത് കഴിഞ്ഞോ, എന്തായി അവസ്ഥ എന്നൊക്കെ നമ്മൾ ചോദിക്കണം. സാധാരണ നമ്മൾ പിന്നെ ഉദുഹിയത്തിന്റെ വിഷയത്തിലൊക്കെ നമ്മൾ പറയാറുന്ന വിഷയമാണത്. നമ്മൾ ഉരുവിനെ അറുക്കുവാനുള്ള തുകയൊക്കെ നമ്മൾ പള്ളിയിൽ കൊടുക്കും, പിന്നെ നമ്മളൊന്നും അറിയുന്നില്ല. പിന്നെ അതിൻ്റെ ഷെയർ കൂടിയ ആ ഒരു ഓഹരി മേടിക്കാൻ വേണ്ടി മാത്രമേ നമ്മൾ അവിടെ എത്തുന്നുള്ളൂ. ആ ഒരു പ്രകൃതം പ്രിയപ്പെട്ടവരെ ഈ ഒരു വിഷയത്തിൽ നമുക്കുണ്ടാകാൻ പാടില്ല. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഫിത്ർ സകാത്ത് സൂക്ഷിക്കുവാൻ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചതായിരുന്നതായി ഹദീസുകളിലൂടെ നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് ഈ വിഷയങ്ങളെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇതിലേറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ, നമ്മൾ വന്നുപോയിട്ടുള്ള ന്യൂനതകൾ പടച്ച റബ്ബ് ഈ ഫിത്ർ സകാത്തിലൂടെ നമുക്കത് എന്ത് ചെയ്യും, പുറത്തു തരുമെന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ ഒരു വിഷയത്തിൽ നമ്മൾ ശ്രദ്ധ കാണിക്കുന്നതോടൊപ്പം നമുക്കൊക്കെ സന്തോഷിക്കുവാൻ വകുപ്പുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സന്തോഷിക്കുവാൻ അവസരം നൽകിയ പെരുന്നാളിൻ്റെ സുദിനത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ, നമ്മുടെ പൊന്നോമന മക്കൾക്ക് നമ്മൾ ഇഷ്ടപ്പെട്ട വസ്ത്രം നമ്മൾ മേടിച്ചു കൊടുക്കുമ്പോൾ, ടെക്സ്റ്റൈൽസിൻ്റെ വരാന്തകളിലൂടെ കടന്നുപോയി ആ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ട് നമ്മുടെ കുട്ടിയുടെ ഷോൾഡറിൽ കൈവച്ചുകൊണ്ട് നമ്മൾ പറയാണ്, മോനെ ഇഷ്ടമുള്ളത് നീ സെലക്ട് ചെയ്തോ, മോളെ ഇഷ്ടമുള്ള നീ തെരഞ്ഞെടുത്തോ എന്ന് നമ്മൾ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ മക്കളോടുള്ള സ്നേഹത്തിൻ്റെ ആ ഒരു കാരുണ്യത്തിൻ്റെ വിശാലതയാണ് ആ സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിലുപരി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കുട്ടികളെപ്പോലെ കൗതുകമുള്ള, കാണാനേറെ ഭംഗിയുള്ള, ആ ഒരു കുട്ടിത്തത്തിൻ്റെ തുടിപ്പ് മാറാത്ത ഒരുപാട് പൊന്നോമന മക്കളുണ്ട് പ്രിയപ്പെട്ടവരെ. നല്ല ഒരു വസ്ത്രം ധരിക്കാൻ കഴിയാത്ത, നല്ലൊരു ഭക്ഷണം പോലും ജീവിതത്തിൽ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത എത്രയോ പാവപ്പെട്ട ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. നോക്കിയേ നിങ്ങൾ, ഫലസ്തീനിന്റെ മണ്ണില് നമ്മളിപ്പോഴത്തെ കണ്ടൊരു ഫോട്ടോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഒരു പിഞ്ചോമന മക്കൾ കടക്കുകയാണ്. എങ്ങനെ? അവരുടെ മുഖം നിലത്താണ്, കാൽഭാഗം വരുന്നത് ഒരു ചളിവെള്ളത്തിലാണ്. അത്രയേറെ പ്രയാസപ്പെട്ടുകൊണ്ട് കടക്കുമ്പോഴും പ്രിയപ്പെട്ടവരെ, അവരുടെ ഇബാദത്തുകളിൽ ഒരു കുറവും സംഭവിക്കുന്നില്ല. അക്രമങ്ങളുടെ ഭീതിയുടെ അതുപോലെ തന്നെ ഭയാനകതയുടെ നടുവിൽ അവരിയ്ക്കുമ്പോഴും അവരുടെ കർമ്മങ്ങളിൽ വിള്ളൽ വന്നിട്ടില്ല. ഞാൻ പറയുന്നത് പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള പാവങ്ങളായ സാധുക്കളായ അനാഥകളായ മക്കൾക്ക് പെരുന്നാളിന് വസ്ത്രമിട്ട് കൊടുക്കുന്ന, അവരുടെ മാനത്തിനോ അവരുടെ അഭിമാനത്തിനോ ക്ഷതം വരുത്താത്ത രൂപത്തിൽ ഏറ്റവും ടോപ്പായ നല്ല രൂപത്തിൽ ചെയ്തു കൊടുക്കുന്ന സംവിധാനമാണ് ഈദ് കിസ്വ എന്നുള്ള ഒരു സംവിധാനം. അതിൻ്റെ പിന്നെ കാര്യങ്ങളും അതിൻ്റെ മറ്റ് സംവിധാനങ്ങളൊക്കെ നമ്മുടെ പള്ളിയിൽ നടക്കുന്നുണ്ട്. നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട് എങ്കിൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അതിൽ താല്പര്യമുണ്ട് എങ്കിൽ 1300 രൂപയാണ് അതിലേക്ക് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ വകയായി നമ്മളൊരു കുട്ടിക്ക് അത് കൊടുത്താൽ ആ കുട്ടിക്ക് പെരുന്നാളിന് നല്ലൊരു വസ്ത്രം ധരിക്കാം. ആ കുട്ടിയെ നമ്മൾ അറിയുന്നില്ലെങ്കിലും, കുട്ടി നമ്മൾ അറിയുന്നില്ലെങ്കിലും പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ നിന്ന് നമുക്ക് പ്രതിഫലം കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ മക്കളെ കാണുമ്പോൾ, നമ്മുടെ ഭാര്യയെ കൂട്ടിപ്പിടിക്കുമ്പോൾ, നമ്മുടെ ഭർത്താവിനെ ചേർത്ത് പിടിക്കുമ്പോൾ, നമ്മുടെ കുടുംബക്കാരെ ആനയിച്ച് പിടിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിലാരംബരായ പാവങ്ങളുടെ കാര്യത്തിലും നമ്മളൊരു ശ്രദ്ധ കാണിക്കണം. ഇനി നമ്മളെ കൊണ്ടൊന്നും കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിലും പ്രിയപ്പെട്ടവരെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനെങ്കിലും നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. ഇതെല്ലാം പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്, കടമയാണ്. അതുകൊണ്ട് ആ ഈദ് കിസ്വയുടെ കാര്യത്തിൽ എൻ്റെ സഹോദരി സഹോദരന്മാരൊരു ശ്രദ്ധ കാണിക്കണം എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീൻ ഇസ്ലാമിൻ്റെ എല്ലാ അധ്യാപനങ്ങളെയും അതിൻ്റേതായ രൂപത്തിലും മേന്മയിലും മഹത്വത്തിലും മനസ്സിലാക്കാൻ, അത് ഉൾക്കൊള്ളുവാൻ, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവേ, ലോകത്ത് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ, മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, അള്ളാഹുവേ നിന്റെ കാരുണ്യം നീ അവരിൽ വർഷിക്കുമാറാകണേ. അള്ളാഹുവേ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്ന, നന്മ ചെയ്യുന്നവരെ പരിപാലിക്കുന്ന നല്ല സന്താനങ്ങളിൽ അള്ളാഹുവേ നീ ഞങ്ങളേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണേ. നോമ്പുകാരൻ പ്രവേശിക്കുന്ന ബാബ് റയ്യാൻ എന്ന കവാടത്തിലൂടെ പ്രവേശിക്കുവാൻ ഭാഗ്യമാകുന്ന യഥാർത്ഥ നോമ്പുകാരിൽ അള്ളാഹുവേ നീ ഞങ്ങളെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണേ. ഈ ഒരു ദിവസം വരെ ഞങ്ങൾ ചെയ്ത ഒരുപാട് കർമ്മങ്ങൾ, ദാനധർമ്മങ്ങൾ, സ്വതക്കകൾ അള്ളാഹുവേ നീ പരിപൂർണമായി ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കുമാറാകണേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.